ആണ്. ലാസ്റ്റ് കുറച്ച് ഇമോഷണൽ ആവും എന്നാലും.
ദിലീപിന്റെ ഒരു ശക്തമായ തിരിച്ചുവരവാണ് 150-ാം സിനിമയിലൂടെ.
ഉറപ്പായിട്ടും ദിലീപേട്ടൻ നമുക്കെന്നും ജനപ്രിയ നടൻ തന്നെയാണ്. അപ്പോൾ ഇതൊരു പുതിയ തിരിച്ചുവരവായിട്ട് തോന്നുന്നു.
എന്താ പറയാനുള്ളത്?
പോരാ, ദിലീപ് നല്ല അഭിനയമാണ്. പക്ഷെ സെക്കൻഡ് ഹാഫ് യൂഷ്വലി CID മൂസിലൊക്കെ ചെയ്യുന്ന പോലെ ചെയ്താൽ എനിക്ക് തോന്നുന്നില്ല ഇനി ഉണ്ടാവുന്ന. അതൊന്നും ആർക്കും ഇഷ്ടമില്ല. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ബോറാണ്. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, ഇമോഷണലി കുറച്ച് കണക്ട് ചെയ്യാം. പിന്നെ ടോപ്പിക്ക് കുറച്ച് റെലവെൻറ്റ് ടോപ്പിക്കാണ്, അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയെ കുറിച്ചൊക്കെയാണല്ലേ
ആ, സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആണ്. നിങ്ങളെപ്പോലെയൊക്കെയുള്ള ആളുകളെ പറ്റി തന്നെയാണ് പറയുന്നത്. ഒന്ന് റീവിസിറ്റ് നല്ലതാണ്. അങ്ങനെയുള്ള കുറച്ച് ഇമോഷണൽ കണക്റ്റ് ഒക്കെ നല്ലതാണ്.
ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ആ, ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
കരയാനും സാഡായി.
നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയെ കുറിച്ചൊക്കെയാണ് സിനിമയിൽ പറയുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
നായിക എങ്ങനെയുണ്ട്? പുതുമുഖമായിരുന്നു, കൊള്ളായിരുന്നോ?
ആ, കൊള്ളായിരുന്നു.
പിന്നെ ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ഉർവശി, ഈ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ.
ആ, എല്ലാവരും അഭിനയം നല്ലതായിരുന്നു.
സിദ്ദിഖ് നല്ല അഭിനയമായിരുന്നു.
ആ, നല്ല അഭിനയമായിരുന്നു അതിൽ.
ഇഷ്ടമായോ?
സൂപ്പർ.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. ചിരിക്കാനുമുണ്ട്, കരയാനുമുണ്ട്.
കരയാനും ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള ഇവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവരിൽ നല്ല ഇതുണ്ട്.
ഉർവശി ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ഉർവശി നല്ല അഭിനയം.
കൊള്ളായിരുന്നു.
ആ, കൊള്ളായിരുന്നു.
ഇവിടെ എന്താ പറയാനുള്ളത്?
അടിപൊളി.
അടിപൊളി. തമാശയൊക്കെ ഉണ്ടായിരുന്നോ ചിരിക്കാനൊക്കെ?
ആ, പിന്നെ സൂപ്പർ.
ദിലീപേട്ടൻ എങ്ങനെയുണ്ട്? സൂപ്പർ. പഴയ പോലെ തന്നെ എനർജറ്റിക് ആയിട്ട്.
ആ,
നായിക എങ്ങനെയുണ്ട്? പുതുമുഖ നായികയായിരുന്നല്ലോ, കൊള്ളായിരുന്നു, ഇഷ്ടമായി.
കൊള്ളാം. നല്ല actor.
Otherwise cinema as expected.
എങ്ങനെയുണ്ട് സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, സ്ത്രീ കഥാപാത്രങ്ങൾ കൊള്ളാം. എന്നുവെച്ചാൽ നായികയായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നല്ല
കുറച്ച് ഓവറല്ലേ, പിന്നെ ആ കഥാപാത്രത്തിന് ഓവർ വേണമല്ലോ. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഉർവശിയുടെ ഗസ്റ്റ് റോള്, അത് ഒബ്വിയസ്ലി നല്ലതാണ്.
ഗസ്റ്റ് റോളുണ്ട്, കാമിയോ ഉണ്ട്.
പിന്നെ ആ, അതെ അതെ അതെ, ഒന്നും പറയാനില്ല.
ബിന്ദു പണിക്കര്, മഞ്ജു പിള്ളയൊക്കെ എങ്ങനെയുണ്ട്?
സിദ്ദിഖ് അവർക്കൊന്നും അവർക്ക് കൊടുത്ത കഥാപാത്രം നന്നായി ചെയ്തു. അവർക്ക് കൊടുത്തതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുമോ? ഓക്കെ.
അയ്യോ,
എങ്ങനെ ഫാമിലി ഇത് ഏറ്റെടുക്കുമോ സിനിമ? ദിലീപിന്റെ ഈ ഒരു സിനിമ
ഫാമിലി ആക്ച്വലി അമ്മമാർക്ക് കുറച്ച് ആസ് യൂഷ്വൽ അമ്മമാർക്ക് കുറച്ച് എൻ്റെ അടുത്തിരുന്നവരൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ അവർ പഴയ സിനിമയുടെ റെഫറൻസ് ഒക്കെ വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കോമഡി എനിക്ക് ചിരിക്കാൻ പറ്റിയില്ലെങ്കിൽ അമ്മമാർക്ക് നന്നായി ചിരിക്കാൻ പറ്റുന്നുണ്ട്. ആസ് യൂഷ്വൽ ദിലീപിൻ്റെ ഒരു ജോണറാണ് ഈ പഴയ തരത്തിലുള്ള ഒരു ഊള കോമഡികൾ പറയായിരുന്ന it's ഫൈൻ.
പുള്ളി ഇപ്പോഴും ആ കാലത്തിൽ നിന്ന് ഈ കാലത്തിൽ എത്തിയില്ല എന്ന് തോന്നുന്നു.
അതെ അതെ അതെ, അതിനൊരു ബ്ലെൻഡിങ് വരുന്നില്ല. അതായത് പുതിയ കാലഘട്ടമായിട്ട് ചിന്തിക്കുന്നില്ല. പണ്ട് എന്തായിരുന്നോ ആ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിക്കൊണ്ട് എനിക്ക് തോന്നുന്നില്ല അത്ര.
പുള്ളിക്ക് ബസ് കിട്ടിയില്ലെന്ന് തോന്നുന്നു അവിടെ നിന്ന്.
അവിടെ നിന്ന് ഇങ്ങോട്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. സിനിമ ആവറേജ് അത്ര ഉള്ളൂ.
ദിലീപേട്ടൻ്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ്. ദിലീപേട്ടൻ്റെ ശക്തമായ തിരിച്ചുവരവെന്ന് പറയില്ല, നല്ല കഥയുള്ള ഒരു സിനിമ. ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാൻ പറ്റും. എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും. കാരണം കുറച്ച് അതിലെ കണ്ടന്റ് അങ്ങനെയാണ്, എല്ലാവർക്കും ഒരുപോലെ ദഹിക്കുന്ന കണ്ടന്റാണ്, അതുകൊണ്ട് മനസ്സിലാവും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമുണ്ടല്ലോ, എന്തുകൊണ്ടിങ്ങനെ ആവുന്നു എന്നുള്ളതും കൂടി റിയലായിട്ട് പറയുന്നുണ്ട്.
പുതുമുഖ നായികയാണ്, എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി, സൂപ്പർ സൂപ്പർ.
നായിക സൂപ്പറാണ്. ഇനി വരുന്ന ഒരുപാട് വലിയ വലിയ സിനിമകളിൽ കാണാൻ പറ്റുമോ?
അതെനിക്കറിഞ്ഞൂടാ, അതിനാരെങ്കിലും വിളിച്ചാലല്ലേ പോവുള്ളൂ.
അല്ല, അതിനുള്ള പെർഫോമൻസ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
പെർഫോമൻസ് കൊള്ളാം, ഇതിലത് കൊള്ളാം, മറ്റേത് എനിക്ക് അറിഞ്ഞൂടാ.
ഫാമിലി ആയിരുന്നോ?
അതെ അതെ, കൊള്ളാം.
എങ്ങനെയുണ്ട്? ഒരു പഴയ ദിലീപേട്ടനെ കണ്ട പോലെ അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കോമഡിയൊക്കെ.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മഞ്ജുപിള്ള, ബിന്ദു പണിക്കർ, ഉർവശിയൊക്കെ സൂപ്പറാണ്.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ചിരിച്ചോ? ധ്യാൻ എങ്ങനെയുണ്ട്? ധ്യാൻ ശ്രീനിവാസനൊക്കെ സൂപ്പറായിരുന്നു. ഈ ഒരു കാലത്ത് സോഷ്യൽ മീഡിയയെ കുറിച്ചാണ് സിനിമ പറയുന്നത് അല്ലേ?
അതെ, അത് ഒരു പരിധിവരെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു.
കൊള്ളാം, നല്ല പടം.
എങ്ങനെ ദിലീപേട്ടൻ ചിരിപ്പിച്ചോ പഴയ പോലെ?
ആ കൊള്ളാം, നല്ലൊരു ഫാമിലി എന്റർടൈൻമെൻറ്റാണ്.
എങ്ങനെയുണ്ട്? ആ, ധ്യാനമായിട്ടുള്ള കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ അതോ ഇല്ല?
ആ, വലിയ ഇതില്ലായിരുന്നു, ചെറിയൊരു റോളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കി സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, ഉർവശി.
ആ, എല്ലാവരും കൊള്ളാം, ഓക്കെയാണ്.
നായിക പുതുമുഖമാണ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാമിലി കൊള്ളാം, നല്ല ചേർച്ചയുണ്ട്.
ഇത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയെ കുറിച്ചാണ് സിനിമ പറയുന്നത് അല്ലേ?
ആ, അതെ അതെ, ഫുള്ള് സോഷ്യൽ മീഡിയ പറ്റി.
അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉള്ളവയുണ്ട്, ചിന്തിക്കാനും.
ആ, ഉണ്ട് ഉണ്ട്. ആ.
എങ്ങനെയുണ്ട് സിനിമ PRINCE &FAMILY?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് ദിലീപും ധ്യാനുമായിട്ടുള്ളൊരു കോമ്പിനേഷനൊക്കെ ഉണ്ടായിരുന്നോ സീൻസൊക്കെ? സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഉർവശി, ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, എല്ലാവരും കൊള്ളാം.
എല്ലാവരും നല്ല നല്ല ആ എല്ലാവരും അത് നല്ല.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ഓ.
കുഴപ്പമില്ല, നല്ലതേ ഉള്ളൂ.
ആ, ദിലീപിന്റെ കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
ചിരിക്കാനുള്ളതുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, ഉർവശിയൊക്കെ നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
നായിക എങ്ങനെയുണ്ട്? പുതുമുഖമാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, കൊള്ളാം, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ട ആരെയാ? ദിലീപ്. ദിലീപ് തന്നെയാണ്.
എങ്ങനെയുണ്ട് ഉർവശി, മഞ്ജു പിള്ള അവരൊക്കെ, ബിന്ദു പണിക്കരൊക്കെ എങ്ങനെയുണ്ട് സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ?
അവരൊക്കെ നല്ല അഭിനയമാണ്.
നല്ല അഭിനയമായിരുന്നു. ആ, തമാശയൊക്കെ ഉണ്ടായിരുന്നോ? കോമഡി ഉണ്ടായിരുന്നോ? ചിരിച്ചോ? എങ്ങനെയുണ്ട്?
ഓക്കെ, കണ്ടിരിക്കാം, സഹിച്ചു പോകാം.
ആ ആ, ദിലീപേട്ടന്റെ ഒരു ശക്തമായ തിരിച്ചുവരവാണോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, തീർച്ചയായ കാര്യം അത് തീർച്ചയായും.
തീർച്ചയായും. എങ്ങനെയുണ്ട് ധ്യാനും ദിലീപേട്ടനായിട്ടുള്ള കോംബോ ഒക്കെ ഉണ്ടായിരുന്നോ?
നല്ല നല്ല കോംബോ ആയിട്ടുള്ള സിനിമ.
ആ, എങ്ങനെയുണ്ട് സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, ഉർവശി
ഓപ്പോ, മഞ്ജു ചേച്ചിയൊക്കെ ഗംഭീരമായിട്ട്.
ഗംഭീര തകർത്തിട്ടുണ്ട്.
അതെ.
ദിലീപേട്ടൻ തകർത്തോ?
തകർത്തെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല, കണ്ടോണ്ട്.
ആ ആ, ഒരു കോംബോ എങ്ങനെയുണ്ട് ധ്യാനുമായിട്ടൊക്കെ ഉള്ള?
ധ്യാനം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് വലിയ റോളില്ല.
ആ ഇല്ല. ആ, ഈ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ,
ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, ഉർവശി.
കൊള്ളാം. അവരൊക്കെ ഫാമിലി ആയിട്ട് ഇതല്ലേ, നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നല്ല ഫാമിലി കാണാൻ നല്ല പടം, നല്ല രസമുണ്ട്, നല്ല പടം.
ആ, എങ്ങനെയുണ്ട് മഞ്ജു പിള്ളയൊക്കെ തകർത്തു എന്ന് പറയുന്നത്?
അടിപൊളി, അടിപൊളിയായിരിക്കും. എല്ലാവരും കൊള്ളാം, എല്ലാവരും കൊള്ളാം, എല്ലാ പിന്നെ സിദ്ദിഖും എല്ലാവരും കൊള്ളാം, നല്ല ഇഷ്ടപ്പെട്ടു.
ബിന്ദു പണിക്കര്, ഉർവശി.
സിനിമയാണ്. ദിലീപിൻ്റെ ഒരു പ്രത്യേക രീതിയിൽ, ഞാൻ ഫാൻസൊന്നുമല്ല, എല്ലാവരുടെ സിനിമയും കാണുന്ന ആളാണ്. ദിലീപ് പ്രത്യേകിച്ച് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല കഥയും.
ദിലീപിന്റെ 150-ാമത് സിനിമയല്ലേ, അപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായിരുന്നോ പ്രേക്ഷകർക്ക് വേണ്ടി സിനിമയിൽ?
സിനിമയിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. അഭിപ്രായ ജനങ്ങളോട് നല്ല കാര്യങ്ങളൊക്കെ സംഭാവന ചെയ്തു. നല്ല പ്രത്യേക രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്.
നിങ്ങളെപ്പോലെയൊക്കെയുള്ള ആളുകളെ പറ്റി തന്നെയാണ് പറയുന്നത്. ഒന്ന് റീവിസിറ്റ് നല്ലതാണ്. അങ്ങനെയുള്ള കുറച്ച് ഇമോഷണൽ കണക്റ്റ് ഒക്കെ നല്ലതാണ്.
ഓ, കുഴപ്പമില്ല.
ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നോ?
ഓ ഓ ഉണ്ട്, തമാശയൊക്കെ ഉണ്ട്.
തമാശയൊക്കെ. എങ്ങനെയുണ്ട് സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ? ബിന്ദു പണിക്കര്, മഞ്ജു പിള്ള, ഉർവശി നല്ല.
എല്ലാവരും നല്ല ആക്ടിങ്.